ഇത് കണ്ടോ, ഞാനിപ്പോൾ ആലപ്പുറയ്ക്ക് വന്നതാണേ. ആലപ്പുറയ്ക്ക് വന്ന സമയത്ത് നമ്മൾ കണ്ട കാഴ്ചയാണ് ഇത്. ഇവിടെ ഒരു കുരങ്ങച്ചനെ കണ്ടോ? അപ്പം നമ്മളെ നോക്കിയിരിക്കുകയാണേ. എന്നാടാ ഈടെ എന്നാടാ കണ്ടോ? ഇതൊന്നും ഒന്നൊന്നുമല്ല, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം നമുക്ക് അടുത്ത് കിട്ടിയത് ഈ മതിലുണ്ട്. ഇത് അങ്ങോട്ട് നോക്കൂ, അവിടെ അതിനകത്ത് നിറച്ച് കുരങ്ങന്മാർ കുറേ അവന്മാർ ഇരിപ്പുണ്ട് കണ്ടോ. അവിടെ മേളിൽ മരത്തിലിരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഓടിപ്പോന്നു ഓടിപ്പോന്നു. അവിടെ മാത്രമല്ല, ഇതിനകത്തെല്ലാം കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരെന്നൊരു ഒത്തിരി കുരങ്ങന്മാരുണ്ട് കണ്ടോ. ഓടിപ്പോന്നു കണ്ടോ. അവിടെ നോക്കിക്കുമ്പോൾ അമ്മിയിരിക്കുന്ന അവിടെ ദേ നമ്മളെ എന്നെ കാണുമ്പോൾ തന്നെ പാള് പോവും. അപ്പം ഈ ഇവിടെ എത്തി കുത്തി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. കാണാമെന്ന് വിചാരിക്കുന്നു, കാണത്തില്ല. എന്നെ കണ്ടപ്പോൾ തന്നെ ചാടി കയറി പോയതാണ്. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കിയാൽ അവിടെയുണ്ട്. അവിടെ ഈ മതിലെ ഫുള്ള് സാധനമാണ്. റബ്ബറെ കൂടെ കയറി പോവാണ്. ആ പോയി ഇഷ്ടം പോലെ. അങ്ങോട്ട് നോക്കണം. ഈ എന്നാ ഇനിയും രണ്ടുപേരും കൂടെ ഉണ്ട്. നമുക്ക് അടുത്തോട്ട് പോകാം. അടുത്തോട്ട് പോകുമ്പോഴേ അവൻ ചാടുന്ന ഈടമ്മ ഡാ ഓ എന്നെ പേടിപ്പിക്കുവോ? കണ്ട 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 എന്നാ രസമാ. ആ വള്ളി വള്ളി കയറുന്നുണ്ടോ കമ്പി കൂടെ? നോക്കി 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 നോക്കി. ദേ കയറിപ്പോന്നു, ദേ കയറിപ്പോന്നു, ദേ കയറിപ്പോന്നു, ദേ കയറിപ്പോന്നു. അടിപൊളി. അവിടെ കയറിയിരിക്കും കേട്ടോ. അടുത്തടുത്ത ആളുടെ അടുത്തോട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ചാടി കയറി.